ശ്രീ കെ സുരേന്ദ്രൻ ഒരു എം പിയോ എം എൽ എയോ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടാണ് പറയുന്നത്. ഇന്ത്യ രാജ്യത്തെ ഒരു എം പിയും എം എൽ എയും സ്വന്തം വീട്ടിൽ നിന്നോ തറവാട്ടിൽ നിന്നോ പണം കൊണ്ടോ നല്ല വികസന പ്രവർത്തനം ചെയ്യുന്നത്. അതാത് ഗവൺമെന്റുകളുടെ സ്കീമുകൾ തന്റെ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള കഴിവ് തെളിയിക്കുക എന്നുള്ളതാണ്. എന്നാ ഒരു എം എൽ എ ആണെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതികൾ അത് തന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പരമാവധി തന്റെ നിയോജക മണ്ഡലത്തിലേക്ക് കൊണ്ടുവരും. ഒരു എം പി ആണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ തന്റെ നിയോജക മണ്ഡലത്തിലേക്ക് കൊണ്ടുവരും. അങ്ങനെ മാത്രമാണ് ഇന്ത്യ രാജ്യത്തെ എല്ലാ എം പിമാരും പ്രവർത്തിക്കുന്നത്. അന്നേരം പ്രേമചന്ദ്രൻ ഇനി നാവായിക്കുളത്തു നിന്ന് കൊണ്ടുവന്ന് വികസനം നടത്തണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നത്. പക്ഷെ എനിക്ക് മനസ്സിലാകുന്നു, ശ്രീ സുരേന്ദ്രന്റെ മാനസികാവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നു, മോഹഭംഗം ഞാൻ മനസ്സിലാക്കുന്നു. വയനാട് പോയി രാഹുൽ ഗാന്ധിയോട് മത്സരിക്കേണ്ടി വന്ന ഒരവസ്ഥയിൽ നിന്നുള്ള ആ വേദനയിൽ നിന്നുള്ള പറച്ചിലാണ്. പക്ഷേ സുധേ സുരേന്ദ്രന് സമാധാനിക്കാവുന്ന കാര്യമാണ്. ഒരു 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 രീതിയിലും സുരേന്ദ്രൻ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം ആടിടിച്ച് ചാകുന്നതിനേക്കാൾ നല്ലത് ആനയിടിച്ച് ചാകുന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വയനാട് പോയി മത്സരിക്കുന്നതിൽ അത്ര ഒരു വേദനയൊന്നും സുരേന്ദ്രന് തോന്നേണ്ട കാര്യമില്ല.